ഇത് തറയിൽ വെച്ച് കത്തിക്കുമ്പോൾ തറച്ചക്രമായി ഇതിനകത്ത് ബോളുകൾ പൊട്ടി അത് ചക്രമായി മാറുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഈ വർഷത്തെ ലേറ്റസ്റ്റ് മോഡലാണ്. അതേപോലെ വേറൊരു വെറൈറ്റിയാണ് ടോയ് കാർ. ഇതും തറച്ചക്രമാണ്. അത് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഇത്.
ഇന്നിപ്പോൾ വന്ന് പർച്ചേസ് ചെയ്തത് 1000 രൂപയുടെ കോംബോ പാക്കാണ് ഇവിടെ നിന്ന് എടുത്തത്. പക്ഷേ ഇത് 1000 രൂപയ്ക്കുള്ള സാധനമൊന്നുമല്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നെങ്കിൽ ഏകദേശം ഒരു 2000 രൂപയ്ക്ക് പുറത്ത് ഇതിന് വാല്യൂ ഉള്ള സാധനമാണ്. പിന്നെ ദീപാവലിക്ക് മുമ്പായിട്ടാണ് കിട്ടിയത്. എന്തായാലും നല്ല വിലയ്ക്ക് നമുക്ക് കുറഞ്ഞ പ്രൈസിന് എത്ര സീരീസിലുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഏതാണ്ട് ഈ കവർ നോക്കിയാൽ അറിയാൻ പറ്റും.
Attingal മീരാശന്റെ കടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ദീപാവലിക്കുള്ള മിക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. കളക്ഷനൊക്കെ നല്ല രീതി കളക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഒക്കുന്ന രീതിയിലുള്ള സാധാരണക്കാർക്ക് പറ്റിയ റേറ്റിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഒരു കടയിലും ഞങ്ങൾക്ക് ഇത്രയും ഒരു കളക്ഷൻ കാണാൻ കഴിയുന്നില്ല. അത്രയും വളരെ നല്ലൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്.
ഇതും ഈ വർഷത്തെ ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. ചോക്ലേറ്റാണ്, തറച്ചക്രമാണ്. ഇത് ഒരേ പാക്കറ്റ് നമുക്ക് എടുത്ത് വെച്ച് തറയിൽ വെച്ച് കത്തിക്കുമ്പോൾ ഇതിന് ഒരു മുട്ടകൾ പൊട്ടി ചക്രമായി മാറുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. വെറൈറ്റികൾ ആയിരക്കണക്കിന് വെറൈറ്റികളുണ്ട്. അതെല്ലാം പരിചയപ്പെടുത്തിയെന്ന് നാളെയും തീരൂല. അതുകൊണ്ട് എല്ലാവർക്കും വന്ന് കണ്ട് ഓരോന്നോരോന്ന് കണ്ട് മനസ്സിലാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ വർഷം നേരത്തെ സജ്ജീകരിച്ചു കഴിഞ്ഞു.
ദീപാവലി ഇക്കുറിയും കളറാക്കാൻ ആറ്റിങ്ങലിൽ രാവും പകലുമായി പുതുമകൾ പൊട്ടിക്കുന്ന മീരാനാശാൻ പടക്കക്കട തന്നെ മുന്നിൽ. ദീപാവലിക്ക് മുളച്ചു പൊന്തുന്ന പടക്കക്കടകളെ അപേക്ഷിച്ച് വർഷത്തിൽ 365 ദിവസവും വർണ്ണപ്പൂത്തിരികളും മത്താപ്പും കൊണ്ട് വർണ്ണവിസ്മയം ഒരുക്കുന്ന ആറ്റിങ്ങലിലെ ജനകീയമായ പടക്കക്കടയാണ് മീരാനാശാൻ ഫയർ വർക്ക്സ്. 82 വർഷത്തെ പാരമ്പര്യവും നൂതന പുതുമയും വിളിച്ചോതുന്നതാണ് മീരാനാശാനിലെ ഓരോ പടക്കങ്ങളും.
കഴിഞ്ഞ 85 വർഷമായി Attingal മാർക്കറ്റ് റോഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് മീരാനാശാൻ ഫയർ. ഇപ്പോഴത്തെ 2025 ദീപാവലിക്ക് പ്രത്യേക ഓഫറോടുകൂടി വിവിധ ഇനം പടക്കങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ സാധനങ്ങളും ഏറ്റവും മിതമായ വിലയ്ക്ക്, ഏറ്റവും നല്ല ക്വാളിറ്റി, നൂതനമായ ക്വാളിറ്റികൾ ഏറ്റവും മിതമായ വിലയ്ക്ക് വിൽക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ റീറ്റെയിലും കൊടുത്തുകൊണ്ടിരിക്കുന്ന ആറ്റിങ്ങലിലെ പ്രശസ്ത സ്ഥാപനമാണ് മീരാനാശാൻ ഫയർ. മറ്റ് പല ഭാഗങ്ങളിൽ നിന്ന്, thiruvananthapuram, കൊല്ലം ജില്ലകളുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വ്യാപാരികൾ വന്നെടുക്കാറുണ്ട്. അതുപോലെ റീറ്റെയിലും ധാരാളം ആളുകൾ കൊല്ലം, thiruvananthapuram ജില്ലകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു.
മീരാനാശാന്റെ കടയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത് വർഷങ്ങളോളം. വളരെ നല്ല രീതിയിലുള്ള കോപ്പറേഷനാണ് അവർ നമുക്ക് തരുന്നത്. നല്ല ഐറ്റങ്ങളുമാണ്, വെറൈറ്റി ഐറ്റങ്ങളുമാണ്. സ്റ്റാൻഡേർഡ് ആയിട്ട് എല്ലാ ഐറ്റം നല്ല വിശ്വാസമായിട്ട് എടുക്കാം. നല്ല റീസണബിൾ പ്രൈസിനാണ് തരുന്നത്. അവരുടെ ഒരു നല്ല സ്റ്റാഫെല്ലാം വളരെ കോപ്പറേറ്റീവാണ്.
ദീപാവലി കഴിഞ്ഞാലും എല്ലാ വിവിധ ഇനം പടക്കങ്ങളും വിവിധതരം ആകാശ വർണ്ണ കാഴ്ചകൾ, വിവിധതരം വർണ്ണ കാഴ്ചകൾ കൊണ്ട് 365 ദിവസവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്തമായ സ്ഥാപനമാണ് മീരാനാശാൻ ഫയർ.
തമിഴ്നാട്ടിലെ ശിവകാശിയിൽ ലഭിക്കുന്ന ഒട്ടുമിക്ക പടക്കങ്ങളും മീരാനാശാനിൽ സുലഭമായി ലഭിക്കും. ആകാശവിസ്മയം തീർക്കുന്ന അപകടരഹിത പടക്കം മുതൽ കളിപ്പാട്ടത്തിനും മിഠായിക്കും ചോക്ലേറ്റിനും സമാനമായ ഒട്ടനവധി ഫാൻസി പടക്കങ്ങളുടെയും കൂറ്റൻ ശ്രേണിയാണ് ഇക്കുറി മീരാനാശാനിൽ സജ്ജമാക്കിയിരിക്കുന്നതും. 500 രൂപയുടെ ഗിഫ്റ്റ് ബോക്സ് കോംബോയ്ക്കും 1000 രൂപയുടെയും 2500 രൂപയുടെയും അടങ്ങുന്ന കോംബോ പാക്കുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്.
വർണ്ണവിസ്മയങ്ങളുടെ ഒരു ഉത്സവക്കാലം കൂടി വരവായി. Attingal മീരാനാശാൻ ഫയർ വർക്ക്സ് ഈ വർഷത്തെ ദീപാവലി ആഘോഷിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഹോൾസെയിൽ റീറ്റെയിലിന് പ്രത്യേക കൗണ്ടർ എല്ലാം സജീവമായി കഴിഞ്ഞു. റീറ്റെയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഗിഫ്റ്റ് ബോക്സാണ് 750 രൂപ വില വരുന്ന നമ്മുടെ ഗിഫ്റ്റ് ബോക്സ് നമ്മൾ കൊടുക്കുന്ന വെറും 500 രൂപയ്ക്കാണ്. അതേപോലെ കോംബോ ഉണ്ട്. 1580 രൂപ വരുന്ന കോംബോ വെറും 1000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ 4000 രൂപ വരുന്ന ഐറ്റംസ് വെറും 2500 രൂപയ്ക്കാണ് കോംബോ കൊടുക്കുന്നത്. ഒരുപാട് 4-5 കൗണ്ടറുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. റീറ്റെയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് ആൾക്കാർ പരാതി പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ നേരത്തെ തന്നെ റീറ്റെയിൽ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. വെറൈറ്റികൾ ഓരോരുത്തർക്ക് വന്ന് കണ്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം കഴിഞ്ഞ് ഒരുപാട് തിരക്ക് കാരണം സംഭവിച്ചു. അതുകൊണ്ട് ഈ പ്രാവശ്യം നേരത്തെ തന്നെ നമ്മൾ റീറ്റെയിൽ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വെറൈറ്റികൾ നല്ല നല്ല അടിപൊളി വെറൈറ്റി, കഴിഞ്ഞേക്കാട്ടി 100-ൽ പരം വെറൈറ്റികളാണ് ഈ വർഷം നിങ്ങൾക്ക് ഉള്ളത്. ചോക്ലേറ്റുകൾ, ടോയ് കാറുകൾ, തണ്ണിമത്തൻ, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഈ വർഷം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നേരത്തെ വന്ന് എല്ലാം നമുക്ക് ഓരോന്നോരോന്നായി കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അത് സ്വന്തമാക്കാവുന്നതാണ്. അതും ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ ഞങ്ങൾ റീറ്റെയിലും കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, നമുക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് നമ്മൾ ചെയ്യൂല. കാര്യം ഇപ്പോൾ എല്ലാവർക്കും അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. വിലയും ഹോൾസെയിൽ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം വന്ന് കണ്ട് മനസ്സിലാക്കി വിലകളെല്ലാം മനസ്സിലാക്കി നിങ്ങൾക്ക് സാധനം വാങ്ങിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ വർഷം നേരത്തെ തന്നെ സജ്ജീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും Attingal മീരാനാശാൻ ഫയർ വർക്ക്സിൻ്റെ ദീപാവലി ആശംസകൾ.
ദീപാവലിക്ക് പുറമെ വിവിധങ്ങളായ ഉത്സവങ്ങൾക്കാവശ്യമായ വർണ്ണ പടക്കങ്ങളുടേതടങ്ങിയ എല്ലാത്തരം അപകടരഹിത ഫാൻസി പടക്കങ്ങളും മീരാനാശാനിൽ സദാ സജ്ജമാണ്. യഥേഷ്ടം പർച്ചേസ് പ്രാപ്തമാക്കാൻ വിധം വിശാലമായ ഹോൾസെയിൽ റീറ്റെയിൽ കൗണ്ടറുകളും മീരാനാശാനിൽ ഒരുക്കിയിട്ടുണ്ട്.
82 വർഷത്തെ സേവന പാരമ്പര്യമുള്ള തെക്കൻ kerala ത്തിലെ ഏക സ്ഥാപനമാണ് മീരാനാശാൻ ഫയർ. ഇപ്പോൾ നമ്മുടെ ഹോൾസെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു 4 ദിവസം റീറ്റെയിൽ കൗണ്ടർ നമ്മുടെ ഓപ്പൺ ആവും. എന്നാലും ഇപ്പോഴും നമ്മുടെ മെയിൻ ഷോപ്പുകളിൽ റീറ്റെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാതരം ഫാൻസി ഐറ്റംസുമാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഫാമിലിക്കും കുട്ടികൾക്കും നല്ല രീതിയിൽ കത്തിച്ച് ആഘോഷിക്കാൻ പറ്റിയ രീതിയിലുള്ള ഫാൻസി പടക്കങ്ങളാണ് നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും സേഫ്റ്റി ആയിട്ട് ദീപാവലി ആഘോഷിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം പുതിയ പുതിയ വെറൈറ്റികളാണ് നമ്മുടെ ഓരോ ഇതിലും നമ്മൾ മീരാനാശാൻ ഫയർവർക്സ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പുതിയ പുതിയ ഐറ്റംസും പുതിയ പുതിയ ട്രെൻഡിനുള്ള ഐറ്റംസും നമ്മളിവിടെ ഓരോ പ്രാവശ്യമായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ദീപാവലി കഴിഞ്ഞാലും 365 ദിവസവും നമ്മുടെ ഈ സ്ഥാപനം എപ്പോഴും ഓപ്പണാണ്. ഏതൊരു സമയത്ത് നിങ്ങൾ വിളിച്ചാലും നമ്മുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. ഉത്സവങ്ങൾക്ക് ആവശ്യമായ പള്ളിപ്പെരുന്നാളിന് ആവശ്യമായ വർണ്ണപ്പടക്കങ്ങളും ഫാൻസി പടക്കങ്ങളും സ്കൈ ഷോട്ട്സ് എന്നിവ നമ്മളിവിടെ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദീപാവലി കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്മസിന് ആവശ്യമായ വർണ്ണപ്പടക്കങ്ങളും ന്യൂ ഇയറിന് ആവശ്യമായ വർണ്ണപ്പടക്കങ്ങളും പുതിയ പുതിയ ഐറ്റംസ് ന്യൂ ഇയറിന് ഇറക്കുന്നുണ്ട്. അതും നമ്മുടെ ബൾക്കായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നതാണ്. എന്തായാലും എല്ലാവർക്കും ദീപാവലി ആശംസകൾ.
ഞാൻ ഇവിടെ നിന്ന് ഒരു 10-15 വർഷം കൊണ്ട് ഇവിടെ സാധനങ്ങൾ എടുത്ത് വിൽക്കുന്നതാണ്. പിന്നെ എല്ലാ ശബരിമല സീസണിലും എല്ലാ ക്ഷേത്രങ്ങളിലും ഞാൻ ഇവിടെ തന്നെ എടുത്തു കൊടുക്കുന്നത്. എനിക്ക് varkala യിലും trivandrum പിന്നെ ചാലയിൽ കിട്ടുന്നതിനെക്കാട്ടി കൊല്ലത്ത് കിട്ടുന്നതിനെക്കാട്ടി ഒരുപാട് ലാഭത്തിലാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഞാൻ ചെറിയൊരു തുച്ഛ എന്തെങ്കിലും ഒരു മാർജിൻ എടുത്ത് ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും കൊടുക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ എല്ലാ വർഷവും എടുക്കാറുണ്ട്. എല്ലാ വർഷവും ഞാൻ ഒരു ഈ സീസണിൽ, ദീപാവലി സീസണിൽ 2-3 ട്രിപ്പൊക്കെ ഒന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. എടുത്തുകൊണ്ട് പോയി പിന്നെ എൻ്റെ കൂട്ടുകാർക്കും അവർക്കും ഇവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. അവർക്കൊക്കെ എപ്പോഴും എന്നോട് ഭയങ്കര കാര്യമാണ്, നീ ഇത്തവണ തരുന്നത്. ഇപ്പം തന്നെ ഇവിടെ നിന്ന് സാധനം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നെ 3-4 പേര് വിളിച്ച് അല്ല ഇത്തവണ എനിക്ക് കിട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ഓർഡർ കിട്ടി. അങ്ങനെ എനിക്ക് Attingal മീരാൻ സാഹിബ് മുതലാളിക്ക് വരെ എന്നെ അറിയാം. varkala യിൽ ഞാനൊരു പൂക്കടയും ഇതുകൂടിയാണ് നടത്തുന്നത്. എല്ലാവരും എൻ്റെ ചെറിയ സാധനം എടുക്കാറുണ്ട്. ഞാൻ ഓരോരുത്തർക്ക് ഞാൻ ഓർഡർ ചോദിക്കുന്നുണ്ട്, അവരെനിക്ക് തരാറുണ്ട്. നല്ല ലാഭത്തിൽ അവർക്ക് കിട്ടുന്നുണ്ട്. അവർ പറയുന്നുണ്ട് നല്ല ലാഭത്തിലാണ് കൊടുക്കുന്നത്. ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് പൂവിൻ്റെ കൂടെയൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പിന്നെ ഓരോ അവരുടെ കണക്കായിട്ടൊക്കെ എനിക്ക് കൊടുത്ത് കിട്ടും. പക്ഷെ അതിനേക്കാൾ നല്ല ലാഭത്തിൽ നല്ല സാധനം, നല്ല ക്വാളിറ്റി, ഒരു സാധനം പോലും കത്താതിരിക്കുകയോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് ഒറ്റ സാധനത്തിന് പാഴി പോകത്തില്ല. ഏത് സാധനം നമ്മൾ കൊണ്ടുപോയി അത് ഉപയോഗപ്പെടും. നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള മുതൽ നമുക്കുണ്ട്, 100% ഉണ്ട്. എത്ര ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, ചാലയിൽ നിൽക്കുന്നതിനെക്കാട്ടി തമിഴ് ഓരോരുത്തർക്ക് ദൂരെയൊക്കെ പോയി എടുക്കുന്നുണ്ട്. അതിൻ്റെ എക്സ്പെൻസ് വെച്ചാൽ അതിൻ്റെ പകുതി പോലും ഇവിടെ ആവത്തില്ല.
ദീപാവലി പ്രകാശത്തിന്റെ ഒരു ഉത്സവമാണ്. ഓരോ ദീപങ്ങളും പൊഴിക്കുന്ന പ്രകാശം ജീവിതത്തിലും വെളിച്ചമേകുന്നുവെന്നത് ജനങ്ങളുടെ പ്രതീക്ഷയും. സജീർ ഹാൽ, Thalasthana Varthakal, Attingal.